ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. അപ്പോൾ ഇന്നലെ മാഷാ കുറേ ഐറ്റംസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഷോൾ നൈറ്റിയുടെ. രണ്ട് ദിവസം മുന്നേ ഇട്ട ഷോൾ നൈറ്റി ഒക്കെ സോൾഡ് ഔട്ടായി. അതുകൊണ്ടാണ് കുറേ പേർക്ക് കിട്ടാണ്ടായിപ്പോയത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതും വന്നിട്ട് ഇന്നലെ രാത്രി വന്നതാണ്. ഇന്ന് രാവിലേക്ക് കുറേയൊക്കെ തീർന്ന് ഇനിയുള്ള സ്റ്റോക്കാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷോൾ നൈറ്റിയാണ് ഇപ്പം ഇന്നലെ രാത്രി വന്നത്. പിന്നെ നോർമൽ നൈറ്റീസും ഒരുപാട് വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പൊട്ടിക്കാനുള്ളതാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രിയും കുറേ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരും. അല്ലെങ്കിൽ ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്കും എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, മാക്സിമം ഷെയറും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, ആദ്യം തന്നെ ഇതാ നല്ലൊരു മോഡലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുറേയൊക്കെ റീസ്റ്റാ റീസ്റ്റോക്ക് വന്നതാണ്, വേറെ കുറേ വെറൈറ്റിയും വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ നല്ല പുതിയ വന്ന വെറൈറ്റിയാണ്. ഇതാ ഇതൊന്നും മെയിനാന്ന് കാണിക്കാത്ത ഡിസൈനാണ്. ത്രീ ഫോർ സ്ലീവാണ്, ഫുൾ കോട്ടൺ ആണ് വരുന്നത്. ഒരുപാട് പേര് മെറ്റീരിയൽ ചോദിക്കുന്നുണ്ട്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, ഫുൾ കോട്ടൺ ആണ്. ഓക്കെ, അതിൻ്റെ ഷോള് കാണിച്ചു തരാം. റേറ്റൊക്കെ ഓൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇത് ഇവിടെ ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് ത്രീ സെവൻറ്റിക്കാണ്. ഞാൻ യൂട്യൂബിലായതുകൊണ്ട് ത്രീ ഫിഫ്റ്റിയാണ് പറയുന്നത്. പെർ പീസ് എടുക്കുന്നവർക്ക് ത്രീ ഫിഫ്റ്റി വരും. ഒരു പീസും രണ്ട് പീസും ഒക്കെ അയച്ചു തരുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഷോളാണിത്. അപ്പോൾ അതിൻ്റെ അതിൽ വന്നിട്ടുള്ളത് മൂന്നാല് കളർ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്നലെ രാത്രി വന്നതാണ്. ഇന്ന് രാവിലത്തേക്ക് തന്നെ ഒരുപാട് പീസ് സോൾഡ് ഔട്ടായിട്ടുള്ളത്. കാരണം ഇവിടെ ഹോൾസെയിലുകാരും റീറ്റെയിലറൊക്കെ വന്നിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നു കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. The next വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. വേറൊരു പുതിയ ഡിസൈനാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് വരാത്ത ഡിസൈൻസാണ്. ഓക്കെ, ഒക്കെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവ് നോക്കിക്കോളൂ, സ്ലീവ് നോക്കിക്കോളൂ. ഇതാ ത്രീ ഫോർ സ്ലീവാണ്, നല്ല സ്ലീവ് ഉണ്ട്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി എയ്റ്റ് അങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഇതാ അതിൻ്റെ ഷോളാണിത്. ഓക്കെ, രണ്ടേകാൽ മീറ്റർ നീളമുണ്ട്, നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇത് അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഇത് ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ചെസ്റ്റ് വീതിയുണ്ട്, തടിയുള്ളവർക്കൊക്കെ പറ്റും. നല്ല നല്ല കളേഴ്സാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് നെക്ക് വർക്ക് വരാത്തതാണ്. ഓക്കെ ഓക്കെ ഇത് നെക്ക് വർക്ക് വരാത്തത്. ഇതും സെയിം ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്, ഫുൾ കോട്ടനുമാണ്. ഇതാ തനി കോട്ടനാണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. അതിലൊരു മൂന്നാല് കളറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്ത് അഡ്വാൻസ് അഡ്വാൻസ് പേയ്മെൻറ്റോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. ഇതാ നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈൻ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ഡിസൈൻ, ഓക്കെ, ഇതാ നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഇതാ അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. ഇതാ നല്ല ഷോളാണ്. ഓക്കെ, അതിൽ കളർ ചേഞ്ച് ഇതാ ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു മെറൂണ്, പിന്നെ കോഫി ബ്രൗണ്, ഓക്കെ പർപ്പിള്. ഇതൊക്കെ നിങ്ങൾക്ക് പെർ പീസിന് ത്രീ ഫിഫ്റ്റിയാണ് വരാൻ, ഷോളടക്കം മുന്നൂറ്റി അമ്പത് രൂപ. ഹോൾസെയിൽ റേറ്റ് മാറും, പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് മാറും. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതാ ഇത് നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ്. സൈഡിൽ ബോർഡർ പോലെ വരുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒക്കെ കോട്ടൺ ആണ്, മെറ്റീരിയൽ എല്ലാം കോട്ടൺ ആണ് വരുന്നത്. ഇതാ അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. കോഫി, ഒരുപാട് കളറുണ്ട് അതിൽ. ഗ്രീന്, ഓക്കെ, പർപ്പിള്, ബ്ലൂ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ ഫ്രീ ടൈമിന് എല്ലാവർക്കും റീപ്ലൈ ചെയ്യുന്നുണ്ട്. ഷോപ്പിൽ ചെറിയ തിരക്കുള്ള കാരണമാണ് പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലൈ തരാൻ പറ്റാത്തത്. അതുപോലെ തന്നെ കോളും പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് തിരക്കുള്ളതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ഇതാ നെക്സ്റ്റ് വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. ഇതാ ഇതൊക്കെ കഴിഞ്ഞതിന് വന്നൊരു മോഡലാണ്, റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് പറഞ്ഞാൽ മതി. ഒന്ന് സ്ക്രീൻഷോട്ട് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ടൈം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ രണ്ട് കളറ്. ഇതാ നെക്സ്റ്റ് വേറൊരു മോഡൽ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ഡിസൈൻ തന്നെയാണ്, സെൽഫ് പ്രിൻ്റായിട്ട് വരുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഷോള് സെയിം പ്രിൻറ്റിൽ തന്നെ ഷോൾ വരുന്നതാണ്. അതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്, അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഓക്കെ, ഇതാ അതിൻ്റെ ഇത്രയും കളേഴ്സാണുള്ളത്. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ള മോഡലാണ്. സൈഡിൽ വേറൊരു ഡിസൈൻ വരുന്നത്. ഓക്കെ,
ഷാള് സെയിം തന്നെ.
ഇതാ അതിൻ്റെ ഷോള് അതേ കളർ തന്നെയാണ്.
ഷാള്.
ഇതാ അതിൽ വരുന്ന കളേഴ്സാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ചെറിയ ചെറിയ വേരിയേഷനിലാണ് എല്ലാം വരുന്നത്. ഇതാ ഇത് സെൻറ്ററിൽ വേറൊരു ഡിസൈൻ വന്നിട്ട്. ഓക്കെ, അതിൻ്റെ സെയിം കളർ ഷോള്, അതിൽ രണ്ട് കളറാണ്. ഇതൊക്കെ തീർന്നതാണ്, ഇതിൻ്റെ കളേഴ്സ് വരായിട്ടല്ല, ഒക്കെ തീർന്നതാണ്. അപ്പോൾ ഷോൾ നൈറ്റിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. സാധാ നൈറ്റിയും എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇത് വേറൊരു ഡിസൈന്. സാധാ നൈറ്റി, ഷോളില്ലാത്ത നൈറ്റി ഒരുപാട് വന്നിട്ടുണ്ട്. അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപതൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അത് സമയം കിട്ടുമ്പോൾ ഒന്നിക്കും നാളെ മറ്റന്നാളോ ചെയ്യും അപ്ലോഡ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെക്കുക. ഇതാ നല്ലൊരു ഡിസൈൻ, ഇതാ വേറൊരു വെറൈറ്റി. അപ്പോൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ടായതിന് ശേഷമായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാകുക. അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
ഇവിടെ വന്നിട്ടും ഒരുപാട് പേർ എടുക്കുന്നുണ്ട്. റീസെല്ലിംഗ് ആയിട്ടും അതേപോലെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഹോൾസെയിൽ ഒരുപാട് പേർ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത്. ഇതാ ഇത് കഴിഞ്ഞതിന് വന്നൊരു ഡിസൈനാണ്. ഇത് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ മൂന്ന് കളറാണ് ഉള്ളത്. അഞ്ചാറ് കളർ ഉണ്ടായിരുന്നു, ഒക്കെ പോയതാണ്. ഇതാ ഷോൾ നൈറ്റിയൊക്കെ പെട്ടെന്ന് തീരുന്നുണ്ട്. ഇതാ ഇത് വേറൊരു ഡിസൈനാണ്. നേരത്തെ കാണിച്ചു തന്ന നെക്ക് വർക്ക് വരാത്തൊരു ഡിസൈനിൽ തന്നെ വേറെ പാറ്റേണിൽ വന്നിരുന്നതാണ്. അതിൻ്റെ ഷോള്, അതിലൊരു മൂന്നാല് കളറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇതും റിപ്പീറ്റ് വന്നൊരു ഐറ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. അതിലൊരു കളേഴ്സ് നോക്കിക്കോളൂ, മൂന്ന് കളറുണ്ട്. നെക്സ്റ്റ് വേറൊരു ഇതും റിപ്പീറ്റ് വന്നതാണ്. ഇതും കഴിഞ്ഞതിന് വന്നൊരു ഐറ്റമാണ്. കുറേ ഐറ്റംസൊക്കെ റിപ്പീറ്റ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈൻ ഞങ്ങൾ നോക്കിയെടുത്തതാണ്, ഒരുപാട് പേർ ചോദിച്ചത് കാരണം. ഓക്കെ, ഇനി ഉള്ളതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ ഇതൊക്കെ സിംഗിൾ പീസാണ്, സിംഗിൾ കളേഴ്സാണ്. ഒന്നും നിവർത്തി കാണിക്കുന്നില്ല. എല്ലാം ഷോൾ നൈറ്റീസ് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ കുറേ കളറുണ്ടായിരുന്നു, ഒക്കെ പോയി. നല്ല ഡിമാൻഡുള്ള പാറ്റേൺ ആണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ കളറിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇത്രയാണ് ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം വേഗം അയച്ചു തരും. അപ്പോൾ പോസ്റ്റൽ വഴിയാണ്. ഡെലിവറി ചാർജ് ഉണ്ട്. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് ഡെലിവറി ചാർജ് ഉണ്ടോ? ഡെലിവറി ചാർജ് ഉണ്ടാകും, കാരണം നമ്മൾ ഹോൾസെയിൽ അത്രേ റേറ്റ് ഇടുന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ പോസ്റ്റൽ ചാർജ് ഞങ്ങൾ എടുക്കുന്നതല്ല, അവിടെ വരുന്നൊരു ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെ നോർമൽ നൈറ്റീസ് ഇപ്പം വന്നതാണ്. ഇനി ഇൻഷാല്ല ഒരുപാട് പൊട്ടിക്കാനുണ്ട്, ഉള്ളിൽ ഉള്ളിൽ ഒരുപാട് പൊട്ടിക്കാനുണ്ട്. ഇൻഷാല്ല അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതാ ത്രീ പീസ് ഐറ്റം ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ഇതാ three piece item side open ഉള്ളത് ഒരുപാട് വന്നിട്ടുണ്ട്. ത്രീ പീസ് അതിൻ്റെ ഒരുപാട് കളേഴ്സാണ്. ഇതിൻ്റെയും വീഡിയോ ഇൻഷാല്ല പെട്ടെന്ന് ചെയ്യും. അല്ലെങ്കിൽ ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരുന്നതാണ്. ഇതൊക്കെ ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.